Hi hello guys, good morning. So ഇന്ന് May 10 നമ്മളുടെ വളകാപ്പ്, അഥവാ അങ്ങനെ വളകാപ്പ് എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം വലിയ ഫംഗ്ഷനൊന്നുമില്ല, ചുമ്മാ കൂട്ടിക്കൊണ്ടുവന്നൊരു ചടങ്ങ്, 7-ാം മാസത്തെ ഒരു ചടങ്ങുണ്ടാവുമല്ലോ, അതാണ് ഇന്ന്. അപ്പോൾ ബേസിക്കലി രാവിലെ തന്നെ എഴുന്നേറ്റു. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കുറേ പാക്ക് ചെയ്യാനുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ ബെഡിൻ്റെ മേലെ എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ടായിട്ടോ. അതൊക്കെ എടുത്തിട്ട് ഈ പെട്ടിയിലാക്കണം. മാത്രമല്ല ഞാൻ ആവശ്യത്തിനും അനാവശ്യത്തിനും കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു. എനിക്ക് പോകുമ്പോഴേ എല്ലാ സാധനവും കയ്യിലില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നൊരു ബുക്കാണ്, വായിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞെടുത്താണ്. പക്ഷെ അവിടെ വന്ന ശേഷം വായിച്ചതേ ഇല്ല.
അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ എന്തൊക്കെയോ പാക്ക് ചെയ്തൊക്കെ ഒരു സൈഡാക്കി വെച്ചു. ശേഷം പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ പോയി കുളിച്ചു. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇതിൻ്റെ ലിങ്ക് എൻ്റെ കയ്യിലില്ല ഗൈസ്. നിങ്ങൾ മിക്ക ആൾക്കാരും ചോദിക്കുന്നു എനിക്കറിയാം. ലാസ്റ്റ് ഒരു 2-3 കുർത്ത സെറ്റിൻ്റെ ലിങ്കൊക്കെ ചോദിച്ചിട്ടുണ്ടായി. ഇതിൻ്റെ ഒന്നും ലിങ്ക് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ എവിടെയും കൊടുക്കാത്തത്. അപ്പോൾ അതിനുശേഷം ഞാൻ വിചാരിച്ചൊന്ന് റെഡി ആവാൻ പെട്ടെന്ന് തന്നെ ഒരു സട്ടിലായിട്ടുള്ളൊരു ലുക്കാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ മോയ്സ്ചറൈസർ, ലിപ് ബാം ഒക്കെ അപ്ലൈ ചെയ്തു. ശേഷം ഞാൻ പ്യുവർ ഒറിജിൻ്റെ ഈ ഒരു കൊറിയൻ വൈറ്റമിൻ സി ലൈറ്റ് ജെൽ സൺസ്ക്രീനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് ഭയങ്കര ലൈറ്റായിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. മാത്രമല്ല വൈറ്റ് കാസ്റ്റ് ഒട്ടും തന്നെ ഇല്ല. ഇതിനകത്ത് വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ സി നമ്മുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ട്സ് കാര്യങ്ങളൊക്കെ ഫെയ്ഡ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. SPF 50 ആണ് വരുന്നത്, PA 4+ ആണ്. മാത്രമല്ല എന്താ പറയുക, അപ്ലൈ ചെയ്യുമ്പോഴേലും പെട്ടെന്നങ്ങ് മെൽട്ടായി പോവാണ്. ഒരു അടിപൊളി കൺസിസ്റ്റൻസിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഒരു ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ലാത്ത, നമ്മുടെ ഫേസ് ഒട്ടും ഓയിലി ആക്കാത്ത ഒരു അടിപൊളി സാധനമാണ്. മാത്രമല്ല ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. എന്തായാലും എൻ്റെ കൂപ്പൺ കോഡായിട്ടുള്ള RESHH2025 use ചെയ്യുകയാണെങ്കിൽ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ 15% ഓഫ് കിട്ടുന്നതായിരിക്കും.
ഇത് നമ്മളുടെ Flipkart ഇലും Amazon ഇലും അതേപോലെ തന്നെ Purplle, Meesho യിലൊക്കെ അവൈലബിൾ ആണ്. ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. അതിനുശേഷം ഞാൻ ഇതേപോലെ കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു സെറ്റായി. ഓൾമോസ്റ്റ് വളരെ സട്ടിലായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാണ്. നമ്മുടെ പരിപാടിയെ വളരെ സട്ടിലാണ്. അപ്പോൾ പിന്നെ കൂടുതലായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. മാത്രമല്ല നമുക്കിപ്പം ഇത്രയും ദൂരം ട്രാവൽ ചെയ്യണം, വൈക്കം ടു വടകര. അപ്പം അത്രയും ദൂരം നമുക്ക് എല്ലാം കൂടെ ഹെവി ആയി കഴിഞ്ഞാൽ സെറ്റാവത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വളരെ സിമ്പിൾ. അതുകൊണ്ടാണ് സാരി തന്നെ ഉടുക്കാഞ്ഞ്, അല്ലെങ്കിൽ സാരിയും നമ്മൾ ജ്വല്ലറിയൊക്കെ ഉടുത്തിട്ടായിരിക്കുമല്ലോ പരിപാടിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ഇത്രയും ദൂരം ട്രാവൽ ചെയ്യേണ്ടതുകൊണ്ട് തന്നെ ഒരു കോട്ടൺ സംഭവമായിരിക്കും കുറച്ചും കൂടെ കംഫർട്ടബിൾ. അതുകൊണ്ടാണ് ഞാൻ ഒരു കോട്ടൺ കുർത്ത സെറ്റ് തന്നെ വാങ്ങിച്ച് ട്രൈ ചെയ്തത്. ആൻഡ് ഈ പറഞ്ഞ പോലെ ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ടാവും, ഇതിൻ്റെ ലിങ്ക് എൻ്റെ കയ്യിലില്ല കേട്ടോ. ഞാൻ പറ്റുവാണെങ്കിൽ കിട്ടുവാണെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഏകദേശം ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. എൻ്റെ അമ്മയും അതേപോലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് സൈഡിലെ ആൾക്കാരൊക്കെ എറണാകുളത്ത് എത്തിയിട്ട് അവർ ബൈ കാർ വന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേഗം തന്നെ നമ്മളുടെ വളകളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ വീട്ടിൽ നിന്ന് വന്നു. വീട്ടിൽ നിന്ന് വന്ന് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ചു. കാര്യം നമുക്ക് ഈ പറഞ്ഞ പോലെ മുഹൂർത്തം ഉണ്ടല്ലോ, 12:40-ൻ്റെയും 1:40-ൻ്റെയും ഇടയിലാണ്.
അപ്പോൾ അതിനേക്കാളും മുൻപേ ഇറങ്ങണം. അപ്പം ഈ ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തിരിഞ്ഞു നോക്കാൻ പാടില്ല, അങ്ങനെ എന്തൊക്കെയുണ്ടല്ലോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങി പോകാന്നുള്ള രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ശടപടയെന്ന് പറഞ്ഞ ചടങ്ങിലോട്ടേക്ക് കടന്നു. ഒത്തിരി മധുര പലഹാരങ്ങളിങ്ങനെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മൈസൂർ പാ, അതേപോലെ തന്നെ ഫ്രൂട്ട്സ്, കേക്ക്, അങ്ങനെ. അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് വായിലെടുത്ത് വെച്ച് തരും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വളയിട്ട് തരും, പിന്നെ ബ്ലെസ്സിങ്സ് തരും. ഇതാണ് മെയിൻ സംഭവം. അപ്പോൾ ഇതൊക്കെ എല്ലാം കൂടെ മിക്സ്ചറായിട്ട് എൻ്റെ വായിൽ വന്നപ്പോഴേ എനിക്ക് ആകെ മൊത്തം ഒരുമാതിരി ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, ഛർദ്ദിക്കുമോ, ഇത്രയും ദൂരം ട്രാവൽ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ പറയുമായിരുന്നു ഇച്ചിരി മതി ഇച്ചിരി മതി. പക്ഷേ എല്ലാത്തിൻ്റെയും ഇച്ചിരി ഇച്ചിരി ആകുമ്പോഴേലും എനിക്കിച്ചിരി ബുദ്ധിമുട്ടായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് 1:40 മുൻപേ നമ്മൾ കൃത്യം വീട്ടിൽ നിന്ന് ഇറങ്ങി ബൈ റോഡായിരുന്നു എറണാകുളം പോയിട്ടുണ്ടായിരുന്നത്. സാധാരണ വൈക്കം ടു എറണാകുളം അത്യാവശ്യം ട്രാഫിക്കൊക്കെ ഉണ്ടാവേണ്ടതാണ്. ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, നമുക്കവിടെ പോയിട്ട് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യാനുള്ളതുകൊണ്ടാണെന്ന് അറിയത്തില്ല, പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ട്രാഫിക്കോ കാര്യങ്ങളോ വലുതായിട്ടില്ല. അപ്പോൾ അവിടെ ചെന്നു, അവിടെ ഒരു 3 മണിക്കൂർ ഫുൾ എന്താ പറയുക, നമ്മളിങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കായിരുന്നു. പ്രത്യേകിച്ച് ഒരു പണിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. കുറച്ച് നേരം മുൻപേ സൊമാറ്റോയിൽ ഞാൻ ഇതേപോലെ ഫുഡ് ഓർഡർ ചെയ്തു. ശരവണ ഭവൻ എന്നാണ് കാര്യം. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ, ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ സപ്പോസ് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഫുൾ ബോഡി പെയിൻ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കും, ഇരിക്കും, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ചെയ്ത് സർവൈവ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിനിടയിൽ ഈ ഫുഡ് കിട്ടിയപ്പോഴേ ഒരു ആശ്വാസമായി. ഫുഡ് കഴിച്ചപ്പോഴാണ് എനിക്ക് കുറച്ചൊരു എനർജി വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു 11:30 ആയപ്പോഴേലും വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് പെട്ടെന്ന് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് കിടന്നുറങ്ങി. കുക്കൂനൊക്കെ കണ്ടിട്ട് ഒത്തിരി നാളായിട്ടോ. അപ്പോൾ വരുന്ന വഴിയിൽ അച്ഛമ്മനെ കാണാത്തതുകൊണ്ട് the very next day നമ്മൾ അച്ഛമ്മയുടെ അടുത്ത് പോയിട്ടുണ്ടായി. അച്ഛമ്മയുടെ അടുത്ത് പോയി അച്ഛമ്മനൊക്കെ കണ്ടു, അവിടെ നിന്ന് കുറച്ച് നേരം ഇരുന്നു. ശേഷം വീട്ടിൽ തിരിച്ചു വന്നു. കുറച്ച് കൊറിയറൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ അൺബോക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ എനിക്ക് കിട്ടിയ സാധനമാണ് കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ട് ഹാന എനിക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അവൾ ബർത്ത്ഡേക്ക് സെൻഡ് ചെയ്തതാണ്, പക്ഷേ ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ. ഇതിൻ്റെ അകത്തൊരു ജേർണൽ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബർത്ത്ഡേ not ഉണ്ടായിരുന്നു, ഒരു ഗ്രീറ്റിംഗ് കാർഡ് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. എനിക്ക് കിട്ടി അൺബോക്സ് ചെയ്തപ്പോഴേലും ഭയങ്കര സന്തോഷമായി. കാര്യം ഒന്നാമത് ടയേർഡ് ഫുള്ളി എല്ലാം പോയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു സംഭവം കിട്ടിയപ്പോഴേലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ജേർണൽ ഞാൻ എടുത്തു, വേഗം എന്തൊക്കെയോ എഴുതാനൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. എനിക്ക് ഇങ്ങനത്തെ കുട്ടി കുട്ടി ക്യൂട്ട് ഗിഫ്റ്റ്സ് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു സിമ്പിൾ കുട്ടി വീഡിയോ ആയിരുന്നു. എൻ്റെതും കുട്ടി വളകാപ്പായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബൈ.